മലയാളികളുടെ പ്രിയ നടനാണ് ജഗദീഷ്. തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ജഗദീഷിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞിരുന്നു. ന്യൂറോൺസിനെ ബാധിക്കുന്ന അസുഖമായിരുന്നു രമയ്ക്ക്. ജഗദീഷിന്റെ ഭാര്യ രമ അറിയപ്പെടുന്ന ഒരു ഡോക്ടറായിരുന്നു. മൂവ്മെന്റുകൾ നടക്കാതെ വരുന്ന അവസ്ഥയായിരുന്നു. അവസാനം വരെ സ്നേഹിക്കുക മാത്രമല്ല, നല്ല കെയറും കൊടുക്കാൻ സാധിച്ചു. രോഗം അറിയാൻ വൈകിയതല്ല. ഹോമിയോപ്പതിയിലെ പഠനം പറഞ്ഞത് ചിക്കൻ പോക്സ് വന്നൊരു രോഗിയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അതിൽ നിന്നും വൈറസ് രമയെ ബാധിച്ചതാണെന്നായിരുന്നു. എന്നാൽ അലോപ്പതി ആ നിരീക്ഷണത്തെ തള്ളിക്കളയുന്നുണ്ട്. അങ്ങനെ മൃതദേഹത്തിൽ നിന്നും വൈറസ് ബാധിക്കാനുള്ള ഒരു സാധ്യതയുമില്ലെന്നാണ് അലോപ്പതി പറഞ്ഞത്. രോഗവിവരം അറിഞ്ഞപ്പോൾ മാത്രം രമയുടെ കണ്ണൊന്ന് നിറഞ്ഞു. പിന്നെ ഒരിക്കലും അവൾ താനൊരു രോഗിയാണെന്ന ഭാവം കാണിച്ചിട്ടില്ല. അവസാന നിമിഷം വരെ പൊരുതിയ ആളാണ്. അവസാനം വരെ നന്നായി അവളെ കെയർ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. ഭാര്യയോട് സ്നേഹം മാത്രമല്ല, അതിയായ ആദരവും ബഹുമാനവും തനിക്കുണ്ടെന്നും ജഗദീഷ് പറഞ്ഞു. ഒപ്പ് ചെറുതായി പോകുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഒപ്പിട്ടപ്പോൾ ചെറുതാകുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഏത് അങ്ങനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് രോഗം സ്ഥിരീകരിച്ച ശേഷം ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ ലക്ഷണങ്ങളായി കണ്ടത് കൈയക്ഷരം ചെറുതാകും എന്നാണ്. കൈയുടെ മൂവ്മെന്റ് ചെറുതാകുന്ന തരത്തിലായിരിക്കും അപ്പോൾ ന്യൂറോൺ പ്രവർത്തിക്കുക. എന്റെ ഭാര്യ എന്ന നിലയിലല്ല അവൾ അറിയപ്പെട്ടിരുന്നത്. മരിച്ചപ്പോൾ വാർത്ത വന്നത് ജഗദീഷിന്റെ ഭാര്യ മരിച്ചു എന്നല്ല, ഡോക്ടർ പി രമ മരിച്ചു എന്നാണ്. ജീവിതത്തിൽ ഒരിക്കലും എന്റെ ആഗ്രഹങ്ങൾക്ക് എതിര് നിന്നിട്ടില്ല. ആകെ 3 തവണയാണ് എന്റെ കൂടെ വിദേശയാത്രയ്ക്ക് വന്നിട്ടുള്ളത്. ഫംഗ്ഷനുകൾക്കൊന്നും വരാറുണ്ടായിരുന്നില്ല. വിൽക്കും ഞാനില്ലെന്ന് പറയും. ഒരു വിദ്യാർത്ഥിയെപ്പോലെയാണ് പിറ്റേ ദിവസം ക്ലാസ്സിനായി രമ തയ്യാറായിരുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.